നമസ്കാരം. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ ആശാവർക്കർമാർ നടത്തുന്ന സമരമുണ്ടല്ലോ, ആ സമരം വിജയിക്കും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? കഴിഞ്ഞ പത്തിരുപത് ദിവസമായി അവിടെ സമരം നടത്തുന്നു. പണിയെടുത്ത കൂലി, ആ കൂലിയും അതുപോലെ മറ്റു ആനുകൂല്യങ്ങളും ലഭ്യമാകാൻ വേണ്ടിയിട്ടാണ് ഈ ആശാവർക്കർമാർ. തുച്ഛമായ ശമ്പളമാണ് അവർക്ക് കിട്ടുന്നത്, അതുകൊണ്ടാണ് അവരുടെ കുടുംബം കഴിയേണ്ടത്. അത് തന്നെ കൊടുക്കുന്നില്ല. അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് അവരുടെ കാത്തു നിൽക്കുന്നത്, സമരം നടത്തുന്നത്. എന്നാൽ നമ്മുടെ തമ്പുരാൻ അതൊന്നും കണ്ട മട്ടില്ല, കാണുമെന്നുള്ള പ്രതീക്ഷ എനിക്കില്ല. സത്യം പറഞ്ഞാൽ ഈ സമരം പൊളിക്കാൻ വേണ്ടി സി ഐ ടി യു നടത്തുന്ന കുത്സിത ശ്രമങ്ങൾ തന്നെയാണ് അതിൻ്റെ ഒരു പ്രധാന കാരണം. ആദ്യം ഇത് ഇവിടെ സമരം നടത്തുന്നത് ആശാവർക്കർമാരല്ല, വേറെ ആരൊക്കെയാണ് എന്നുള്ളൊരു കുപ്രചരണം സി ഐ ടി യു പ്രചരിപ്പിച്ചു. അത് ചീറ്റിപ്പോയി. പിന്നെ സി ഐ ടി യു തന്നെ കുറെ തൊഴിലുറപ്പുകാരെയും അംഗനവാടിക്കാരെയും മറ്റു പലരെയും കൊണ്ടുവന്നിട്ട് ഒരു സമരം സംഘടിപ്പിക്കാൻ നോക്കി, അതും ചീറ്റിപ്പോയി. പിന്നെ പല പ്രസ്താവനകളും മന്ത്രി വീണയടക്കം, വീണ പറഞ്ഞെന്താണ്, ഇവിടെ സർക്കാർ അനുഭാവപൂർവമാണ് എല്ലാം പരിഗണിക്കുന്നത്, സർക്കാരിന് ഒരു കടുംപിടുത്തവും ഇല്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഒരു കടുംപിടുത്തം ഇല്ല എന്നുണ്ടെങ്കിൽ അവർ ശമ്പളം കൊടുത്തേക്കണം, അവർ ആനുകൂല്യങ്ങളും കൊടുത്തേക്കണം, എന്നാലും അവർ സമരം നിർത്തി പോകുമല്ലോ. അപ്പോൾ സി ഐ ടി യുവിനെ വെച്ചുകൊണ്ട് ഇത്തരത്തിൽ ഒരു എതിർപ്പ്, ഒരു എതിർ ചേരി ഉണ്ടാക്കുകയും അല്ലെങ്കിൽ അവരുടെ സമരത്തെ അടിച്ചമർത്താനും മറ്റു നുണപ്രചരണം നടത്തി അവരുടെ സമരവീര്യത്തെ കെടുത്താനും ഒക്കെ ശ്രമിക്കുമ്പോൾ മറുഭാഗത്ത് ആ മന്ത്രിയോ മറ്റാരുമോ അങ്ങോട്ട് തിരിഞ്ഞു നോക്കാതിരിക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പിക്കാം, ഇതിനു മുമ്പ് ഇതുപോലൊരു സമരം നടന്നിരുന്നു. റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട സി പി ഒ പോലീസ് ജോലിക്ക് വേണ്ടിയിട്ട് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട കുറെ വിദ്യാർത്ഥികൾ അറിയാമല്ലോ, അവർ പുല്ല് നിന്ന് അതേപോലെ പലത് നിന്ന് അവിടെ സെക്രട്ടേറിയറ്റ് പടിക്ക് കിടന്നത്. ഒരു മനുഷ്യൻ തിരിഞ്ഞു നോക്കിയില്ല. നമ്മുടെ രാജാവ് അനങ്ങിയില്ല ആ ഭാഗത്തേക്ക്. അവസാനം ആ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി കഴിഞ്ഞപ്പോൾ എല്ലാവരും പൊടി തട്ടി അവരവരെ വീട്ടിൽ പോയി. ഇനി വല്ല പറമ്പ് പണിക്കോ മറ്റു കാര്യങ്ങൾക്കോ പോകുന്നുണ്ടാവും. അവരുടെ കായിക കായിക ക്ഷമതാ പരീക്ഷയും മറ്റു യോഗ്യതാ പരീക്ഷയും ഒക്കെ നടത്തിയതൊക്കെ വെറുതെയായി. എന്നാൽ ഇതിനിടയിൽ മറ്റൊരു മഹാകാര്യം കണ്ടു. ഏതോ ജിമ്മിലുള്ള വേണ്ടപ്പെട്ട ഏതൊരാൾ മസിൽ ഒരു മസിലളിയനെ ആ പിൻവാതിലൂടെ കയറ്റാൻ നോക്കി പരാജയപ്പെട്ട കഥ വലിയ വാർത്തയായിരുന്നു. ഇവർക്കൊക്കെ എല്ലാം പിന്നിലൂടെ കയറ്റുന്നതിനോട് വലിയ താല്പര്യം എന്ന് പറയുന്നത്. യഥാർത്ഥ വഴിയിലൂടെ കാര്യങ്ങളൊന്നും ചെയ്യുന്നതിനോടൊന്നും ഒരു താല്പര്യമില്ല. അപ്പൊ ഏതായാലും ഈ സമരം വിജയിക്കുമെന്നുള്ള, ഈ ആശാവർക്കർമാരുടെ സമരം വിജയിക്കുമെന്നുള്ളൊരു പ്രതീക്ഷ എനിക്ക് സത്യത്തിലില്ല. ഇവരിവിടെ സമരം നടത്തും. ഈ രാജാവും ഈ പറഞ്ഞ veena george അടക്കമുള്ള മന്ത്രിയും അതുപോലെ മറ്റുള്ളവരുമൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. കുറെ കാലം കഴിയുമ്പോൾ ഇവർ മടുത്തവർ നിർത്തിപ്പോകും. നമ്മുടെ സി പി എം ഉദ്യോഗസ്ഥ ഉദ്യോഗാർത്ഥികൾ റാങ്ക് ലിസ്റ്റ് തീർന്നപ്പോൾ പോയതുപോലെ അത് തന്നെ ആയിരിക്കും ഇവിടെ സംഭവിക്കാൻ പോവുക. പക്ഷേ എന്നിരുന്നാലും സമൂഹത്തിന്റെ പല ഭാഗത്തു നിന്ന് ഈ സമരത്തിന് പിന്തുണ വരുന്നുണ്ട്. മീഡിയകളും അതുപോലെ സോഷ്യൽ മീഡിയകളും മറ്റുള്ളവരും ഒക്കെ ബഹുജന പിന്തുണ കൊടുക്കുന്നുണ്ട്. കാരണം ഇവരുടെ പങ്ക് സമൂഹത്തിൽ വളരെ വലുതാണെന്നേ അത് കൊടുക്കുന്നുണ്ട്. പക്ഷെ കൊടുത്തിട്ട് എന്താ കാര്യം? സർക്കാർ കണ്ണു തുറന്നില്ല എന്നുണ്ടെങ്കിൽ ഇവരോട് നിന്നുകൊണ്ട് സമരം ചെയ്ത് തളരുകയല്ലാതെ പിന്നെ എന്താ ചെയ്യുക? ഏതായാലും കണ്ടറിയണം നമ്മളെ രാജാവ് കനിയുമോ അതോ ഇവരുടെ സമരം വെറുതെ ആകുമോ എന്ന്.
Different angles. Don't forget to subscribe and support this channel.